ഡോക്ടറെ, മുട്ടുവേദനയാണ്. മരുന്നൊക്കെ കഴിക്കുന്നുണ്ട്, പക്ഷേ നല്ല റെസ്റ്റ് ചെയ്യണമുണ്ട്. എന്നിട്ടും മുട്ടുവേദനയ്ക്ക് കുറവില്ല.
എല്ലാവരും വിചാരിക്കുന്ന ഒരു കാര്യമാണ് മുട്ടുവേദന ഉള്ള സമയത്ത് കംപ്ലീറ്റ് ആയിട്ട് റെസ്റ്റ് ചെയ്യണം എന്നുള്ളത്. പക്ഷേ കംപ്ലീറ്റ് റെസ്റ്റ് കാലുകളുടെ മസിലുകളെ ദുർബലപ്പെടുത്തും, സ്റ്റിഫ്നെസ് ഒക്കെ കൂട്ടുകയാണ് ചെയ്യുക. മുട്ടുവേദനയുള്ള സമയത്ത് കാലുകൾക്കും മുട്ടുകൾക്കൊക്കെ ചെറിയൊരു വ്യായാമം നമ്മൾ കൊടുക്കണം.
മുട്ടുവേദനയുള്ളപ്പോൾ എന്ത് വ്യായാമം ചെയ്യാൻ പറ്റുക? മുന്നേയൊക്കെ ഞാൻ നല്ല നടന്നിരുന്നു, ഇപ്പം അതും പറ്റുന്നില്ല.
ആ മുട്ടുവേദനയുള്ള സമയത്ത് വലിയ വ്യായാമങ്ങളല്ല ചെയ്യേണ്ടത്, അതിന് പറ്റുന്ന ചെറിയ രീതിയിലുള്ള വ്യായാമങ്ങളാണ് ചെയ്യേണ്ടത്. പറ്റുകയാണെങ്കിൽ ചെറുതായിട്ട് നടക്കുക. ഇനി വലിയ വേദനയൊക്കെ ആണെങ്കിൽ അതിന് ചെയ്യാൻ പറ്റുന്ന വ്യായാമം കാണിച്ചു തരാം. കാല് തൂക്കിയിട്ട് കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കുക.
ഉം. ഉം.
മെല്ലെ കാല് നിവർത്തുക, മുകളിലേക്ക് നിവർത്തുക. നിങ്ങൾക്ക് പറ്റുന്നത്ര നിവർത്തിയാൽ മതി.
ഉം.
മെല്ലെ താഴ്ത്തുക.
ഉം.
നിങ്ങൾക്ക് എത്ര പറ്റിയോ അത്രത്തോളം ചെയ്യുക. എന്നിട്ട് അത് ആ, അഞ്ചോ പത്തോ പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുക.
ഓക്കെ.
രണ്ട് കാലും മാറി മാറി ചെയ്യുക. ഇത് ഒരു മൂന്നാഴ്ചയൊക്കെ ചെയ്യുമ്പോഴേക്കും വളരെ വ്യത്യാസം നിങ്ങൾക്ക് തന്നെ അനുഭവപ്പെടും.